ഹലോ ഗൈസ്, അപ്പോൾ ഇന്നില്ലേ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ദാ ഈ കാണുന്ന മൂന്ന് വിഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ സ്നാക്സ് ആണ് കേട്ടോ. വേറൊന്നല്ല ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് റവ കേസരിയാണ്. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റം കൂടിയാണിത്. അപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യൊന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നെയ്യ് നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാനാണേ. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ആ ലാസ്റ്റ് ടൈം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബദാമാണെന്ന് വെച്ചാൽ ബദാം എന്താണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തത് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വറുത്ത് കോരിയിട്ട് നമ്മൾ നെക്സ്റ്റ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ പാല് നെയ്യും പാടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പാലിൽ. അപ്പോൾ നിങ്ങളൊന്ന്, ഞാൻ ഈ തിളപ്പിച്ച പാലാണ് എടുത്തത്. അപ്പോൾ ഈ സമയം നിങ്ങളൊന്ന് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെ ഈ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടാൽ നമ്മുടെ കേസരിക്കൊരു പ്രത്യേക കളറ് കിട്ടും കേട്ടോ. അതിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ റവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ടും പാടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സായി വരും. നമ്മുടെ അരക്കപ്പ് റവയ്ക്ക് ഞാൻ ഒരു ഗ്ലാസ് പാല് എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ സമയം മധുരമൊക്കെ നോക്കിയിട്ട് നമുക്കൊന്നും കൂടി ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് പാലും കൂടി ഒന്ന് തിക്കായപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഇളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ചും കൂടി ലാസ്റ്റായിട്ട് നമ്മൾ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇപ്പം ഇതിൻ്റെ ഒരു കൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങനത്തെ ഷേപ്പിലുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏതാണ് ബെറ്ററായ പാത്രം ഉള്ളത് വെച്ചാൽ അതെടുക്കുക. അപ്പോൾ നെയ്യ് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ റവ ഇടാൻ പോവുകയാണ്. ലാസ്റ്റ് നമ്മളിത് ചൂടോടെ തന്നെ ഇതിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്കതൊരു അടിപൊളി ഷേപ്പിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിത് ചൂടോടെ തന്നെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ഡെക്കറേഷനും കൂടി കഴിഞ്ഞാൽ നമ്മുടെ റവ കേസരി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. ലാസ്റ്റ് ടൈം നമ്മൾക്ക് കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടിയും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിലിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതിങ്ങനെ അതിലിറങ്ങിയിട്ട് അതിൻ്റെ ആ ഒരു മധുരമൊക്കെ അതിലിറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് വരും കേട്ടോ. ഒരു പ്രത്യേക മണം ഉണ്ടാവും അതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ലാസ്റ്റ് ടൈം അങ്ങനെ ചെയ്താൽ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ റവ കേസരി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.